Praise the Lord. ദൈവനാമ മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിൻ്റെ പാദപീഠത്തിൽ പ്രഭാതയാമത്തിൽ നാം ആയിരിക്കുമ്പോൾ ഇന്നത്തെ അല്പനേരത്തെ ചിന്തയ്ക്ക് എടുത്തിരിക്കുന്ന തിരുവചനം അപ്പോസ്തലനായ പൗലോസ് ഫിലിപ്പിയർക്ക് ലേഖനം ഒന്നാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യം, എനിക്ക് ജീവിക്കുന്നത് ക്രിസ്തുവും മരിക്കുന്നത് ലാഭവുമാകുന്നു. പ്രിയ മക്കളെ, ഒരു വ്യക്തി ദൈവിക വിശ്വാസത്തിന് ഉറച്ചു നിൽക്കുമ്പോൾ അവന് മരണത്തെ ഭയപ്പെടേണ്ട ആവശ്യമില്ല. തൻ്റെ ജീവിതത്തെക്കുറിച്ച് ദൈവത്തിന് ഒരു ഉദ്ദേശമുണ്ടെന്നും മരണം വരുമ്പോൾ അത് കേവലം തൻ്റെ ഭൂമിയിലുള്ള ജീവിതത്തിൻ്റെ അന്ത്യം ക്രിസ്തുവിനോട് കൂടിയുള്ള മഹത്വകരമായ ജീവിതത്തിൻ്റെ ആരംഭവുമാണെന്ന് നാം അറിയുന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് നാം മരണത്തെ ഭയപ്പെടേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് ഇവിടെ പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞത്, എനിക്ക് ജീവിക്കുന്നത് ക്രിസ്തുവും മരിക്കുന്നത് ലാഭവുമാകുന്നു. റോമർക്കെഴുതിയ ലേഖനം എട്ടിന്റെ ഇരുപത്തെട്ട് തന്നെ പൗലോസ് അപ്പോസ്തലൻ പറയാ, എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്ന് നാം അറിയുന്നു. പ്രിയമക്കളെ, എന്തെല്ലാം ജീവിതത്തിൽ കടന്നു വന്നാലും നമ്മെ താങ്ങി നടത്തുന്ന പിതാവ് നമ്മോട് കൂടെയുണ്ട്. അതുകൊണ്ടാ പറയുന്നേ, സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. ജീവിതത്തിൽ കഷ്ടതകൾ, പ്രയാസങ്ങള്, മരണം, ദുഃഖം എന്ത് കടന്നു വന്നാലും സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. ഇരുപത്തിമൂന്നാം സങ്കീർത്തനം നാലാം വാക്യം, കൂരിരുൾ താഴ്വരയിൽ കൂടി നടന്നാലും ഞാനൊരു അനർത്ഥവും ഭയപ്പെടുകയില്ല, നീ എന്നോട് കൂടെ ഇരിക്കുന്നുവല്ലോ, നിന്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുന്നു. ഹല്ലേലൂയ. നോക്കൂ, കൂരിരുൾ താഴ്വരയിൽ കൂടി നടന്നാലും നമുക്ക് ഭയപ്പെടേണ്ട ആവശ്യമില്ല. കാരണം നമ്മുടെ അപ്പൻ നമ്മോട് കൂടെ ഇരുന്ന് ആശ്വാസത്തോടെ അധികാരത്തോടെ വേണ്ടുന്നതെല്ലാം നൽകി തൃപ്തിയോടെ നടത്തുന്ന ആ ദൈവം കൂരിരുളിന്റെ അനുഭവം കടന്നു വരുമ്പോൾ നമ്മെ മാർവോടെ ചേർത്തണയ്ക്കും. ഹല്ലേലൂയ. നമ്മെ കൈവിടുന്ന അപ്പനല്ല, നമുക്ക് ഭയപ്പെടുവാൻ ഒന്നുമില്ല പ്രിയ മക്കളെ. നമ്മോട് കൂടെ ആശ്വാസദായകനുണ്ട്. ഹല്ലേലൂയ. വിശ്വാസത്തോട് തന്നെ നാം മുന്നേറണം. ഹല്ലേലൂയ. അപ്പോസ്തലനായ പൗലോസ് തന്റെ ജീവിതത്തെ എപ്രകാരമെല്ലാമാണ് നടത്തിക്കൊണ്ടു പോയതെന്ന് നമുക്കറിയാം. അതായത് പല വിധത്തിലുള്ള പ്രതികൂലങ്ങൾ തൻ്റെ ജീവിതത്തിൽ അനുഭവിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ഹല്ലേലൂയ. നോക്ക്, എന്നിട്ടും ദൈവസന്നിധിയിൽ നിന്ന് മാറാതെ മറ്റുള്ളവരെ ദൈവത്തിങ്കിലേക്ക്, അതായത് രക്ഷയിലേക്ക്, മാനസാന്തരത്തിലേക്ക് കൊണ്ടുവരുവാൻ തന്നാൽ ആവോളം പ്രയത്നിച്ചു. ഹല്ലേലൂയ. കാരാഗൃഹവാസം പിന്നിട്ടപ്പോഴും ദൈവത്തെ പാടി സ്തുതിക്കുന്ന പൗലോസിനെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. പലപ്പോഴും ജീവിതത്തിൽ പല തിക്താനുഭവങ്ങൾ, അതായത് നമ്മെ ഭാരപ്പെടുത്തുന്ന എന്തെങ്കിലും ഒരു അനുഭവം ജീവിതത്തിൽ കടന്നു വരുമ്പോൾ നമ്മൾ ഹല്ലേലൂയ ദൈവത്തെ വിളിക്കുവാൻ, പാടുവാൻ, പ്രാർത്ഥിപ്പാനൊക്കെ മറന്നു പോകും. നമുക്കതിന് കഴിയുന്നില്ല. മറക്കുന്നതല്ല, നമുക്ക് അത് കഴിയുന്നില്ല. ഹല്ലേലൂയ. പക്ഷേ ഇവിടെ കാരാഗൃഹത്തിൽ കിടന്ന പൗലോസും ഹല്ലേലൂയ പാടി സ്തുതിക്കുക. തൻ്റെ കൈയും കാലും ബന്ധിച്ചിട്ടുണ്ടെങ്കിലും വാ വാ ബന്ധിക്കാത്തത് കൊണ്ട് താൻ ഉച്ചത്തിൽ പാടി സ്തുതിക്കുന്നതായിട്ട് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഇനി നോക്കൂ, പല സംസ്ഥാനങ്ങളിലും ദൈവജനങ്ങൾ പലവിധമായ പീഡനങ്ങൾ കൂടി കടന്നു പോകുന്നു. കഴിഞ്ഞ ദിവസവും നമുക്കറിയാമല്ലോ, ഹല്ലേലൂയ, ഒരു ദേവദാസൻ ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു. ഹല്ലേലൂയ. ഛത്തീസ്ഗഡിലായാലും ബീഹാറിലായാലും യു പിയിൽ ഹല്ലേലൂയ പല ആസാമിലെ പല ഇടങ്ങളിലാണ് ഈ ദിവസങ്ങളിൽ പ്രതികൂല കാറ്റുകൾ ആഞ്ഞടിക്കുന്നത്. ഹല്ലേലൂയ. പ്രതിസന്ധികൾ ഏറി വരുന്നത്, പല പീഡനങ്ങൾ അനുഭവിക്കുന്നത്. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, ആ ഓരോ ഭീകര ദൃശ്യങ്ങളൊക്കെ കാണുമ്പോൾ നാം കൂടുതലായിട്ട് കർത്താവിങ്കിലേക്ക് അടുത്തു വരണം. ഹല്ലേലൂയ. നാം സുരക്ഷിതരാണെന്ന് ഒരിക്കലും വിചാരിക്കരുത്. ഹല്ലേലൂയ. നമുക്ക് ഈ ദിവസങ്ങളിൽ ഉണർന്നു പ്രാർത്ഥിക്കാം. കർത്താവ് സഹിച്ച കഷ്ടങ്ങൾ ഓർക്കുമ്പോൾ ഈ ലോകത്തിലെ കഷ്ടങ്ങൾ സാരമില്ല എന്നോർത്ത് ഹല്ലേലൂയ പലരും സഹിക്കണം. പ്രിയ ദൈവമക്കളെ, നമുക്ക് എന്തെല്ലാം കടന്നു വന്നാലും നമ്മുടെ അപ്പനെ ഒന്ന് ഓർക്കണം. ആ ക്രൂശിതനായ അപ്പനെ ഒന്ന് ഓർക്കണം. നമുക്ക് വേണ്ടി എന്തെല്ലാം പങ്കപ്പാടുകൾ സഹിച്ചു എന്ന് നാം ഒന്ന് ഓർത്തു നോക്കണം. ഹല്ലേലൂയ. ദൈവിക വിരുദ്ധമായി പ്രവർത്തിക്കുന്നവരെ മാനസാന്തരത്തിലേക്ക് നയിക്കുവാൻ ഹല്ലേലൂയ നമുക്ക് പ്രാർത്ഥിക്കാം. ക്രൂശിലെ ഹല്ലേലൂയ ആ യേശുവിനുള്ള സ്നേഹം അവരൊന്ന് മനസ്സിലാക്കുവാൻ, ആർക്കു വേണ്ടിയാണെന്നുള്ള അവരുടെ ഹല്ലേലൂയ ആ കണ്ണുകളെ, കുരുട്ട് കണ്ണുകളെ മറഞ്ഞിരിക്കുന്ന ഹല്ലേലൂയ പാപാന്ധകാരത്തിൽ കിടക്കുന്ന ആ അവസ്ഥയിൽ നിന്നൊക്കെ അവരെ ഒന്ന് നേടിയെടുക്കുവാൻ നമുക്ക് ഹല്ലേലൂയ ഉത്സാഹിക്കാം. നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. നോക്കൂ, സങ്കീർത്തനക്കാരൻ എഴുപത്തിമൂന്നിന്റെ ഇരുപത്തിമൂന്നിൽ പറയുന്നുട്ടെ, എന്നിട്ടും ഞാൻ എപ്പോഴും നിന്റെ അടുക്കൽ ഇരിക്കുന്നു, നീ എന്നെ വലം കൈക്ക് പിടിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. നമ്മെ വലം കൈക്ക് പിടിക്കുന്ന ഹല്ലേലൂയ, അതായത് നീതിമാന്മാരെ വിടുവിക്കുന്നതാ. ഈ സങ്കീർത്തനമൊക്കെ നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. വഴുവഴുപ്പിലൂടെ കടന്നു പോകുന്ന തൻ്റെ മക്കളെ ദൈവം കൈവിടാതെ വലം കൈയിൽ പിടിച്ചിരിക്കുക. ഹല്ലേലൂയ. ഒരു വിശ്വാസിയുടെ വിശ്വാസത്തിന്റെ വിജയത്തിലേക്ക് നയിക്കുന്ന ആ ഒരു മനോഭാവം സങ്കീർത്തനക്കാരൻ ഹല്ലേലൂയ കണ്ടുപിടിച്ചിരിക്കുക. പ്രിയ ദൈവമക്കളെ, പലപ്പോഴും നാം ഇതുപോലെ പലരുടെ മുമ്പിലായിത്തീർന്നിരിക്കുക. അതായത് ഹല്ലേലൂയ വഴുവഴുപ്പിൽ ഒന്നും അറിയാത്തവനായിട്ട് ഹല്ലേലൂയ മറ്റുള്ളവരിൽ നിന്ന് നമ്മളെ അകറ്റി നിർത്തിയ സന്ദർഭങ്ങൾ നോക്കൂ. നമ്മുടെ നിരൂപണങ്ങൾ ഓരോന്നും ഗ്രഹിച്ചറിയുന്ന അപ്പന്റെ വലം കൈയിലാ നാം ഓരോരുത്തരും. ഹല്ലേലൂയ. മനുഷ്യരാ പുറമേ നോക്കുന്ന, നമ്മുടെ ഹൃദയത്തിന്റെ അകത്തട്ടിൽ കിടക്കുന്ന, നാം നീറിപ്പുകയുന്ന, നമ്മുടെ ഹല്ലേലൂയ നിലവിളി അറിയുന്ന, നമ്മെ മനസ്സിലാക്കുന്ന നമ്മുടെ അപ്പൻ നമ്മോട് കൂടെയുണ്ട്. നമ്മുടെ വലം കൈക്ക് പിടിക്കും. ഹല്ലേലൂയ. നോക്കൂ, നമുക്ക് ദൈവത്തോടുള്ള നമ്മുടെ സംസർഗം കൂടുതലായിട്ട് കൂടുതലായിട്ട് അടുത്തു, അതായത് ദൈവത്തോട് അടുത്തിരിക്കുന്നത് എനിക്കേറെ നല്ലത്. നിന്റെ സകല പ്രവൃത്തികളെയും വർണ്ണിക്കേണ്ടതിന് ഞാൻ യഹോവയായ കർത്താവിനെ എൻ്റെ സങ്കേതമാക്കിയിരിക്കുന്നു. പ്രിയ മക്കളെ, ഹല്ലേലൂയ. യഹോവയുടെ പ്രവൃത്തികളെ വർണ്ണിക്കുവാൻ നമ്മൾ ഓരോരുത്തരും ഒരുക്കമുള്ളവരായിരിക്കണം. നമ്മെ നടത്തിയ വഴികളെ ഓർത്ത് നാം സാക്ഷ്യം പറയണം. നാം ഇന്നായിരിക്കുന്ന ഈ നിലകളെ ഓർത്ത് നമ്മൾ സാക്ഷ്യം പറയണം. ഹല്ലേലൂയ. ഇത്രത്തോളം കൊണ്ടുവരുവാൻ എന്തുള്ളൂ? കർത്താവിൻ്റെ കൃപയൊന്ന് മാത്രമാണ് നാം ഓരോരുത്തരും നിലനിൽക്കുന്നത്. പ്രിയ മക്കളെ, കർത്താവ് നമ്മെ എത്ര അതിശയകരമായിട്ടാണ് ഓരോ ദിവസവും വഴി നടത്തുന്നത്. ഹല്ലേലൂയ. കർത്താവിൻ്റെ കരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. എനിക്ക് ജീവിക്കുന്നത് ക്രിസ്തുവും മരിക്കുന്നത് ലാഭവും. ഹല്ലേലൂയ. ഈ ഭൂമിയിലുള്ള വാസം ഇവിടെ വിട്ടിട്ട് പോകേണ്ടതാണ്. ഹല്ലേലൂയ. നാം നമ്മുടെ കർത്താവിൻ്റെ നാമത്തിനു വേണ്ടി കൂടുതൽ പ്രയോജനപ്പെടണം. ഹല്ലേലൂയ. ഞാൻ യഹോവയായ കർത്താവിനെ എൻ്റെ സങ്കേതമാക്കിയിരിക്കുന്നു. ഹല്ലേലൂയ. ഇന്ന് വചനം കേൾക്കുന്ന ഓരോരുത്തരുടെയും ജീവിതം അനുഗ്രഹമായി മുന്നേറണമെങ്കിൽ നമ്മുടെ ദൈവത്തോടെ നാം അടുത്തിരിക്കണം. ഹല്ലേലൂയ. നാം ഈ ദിവസങ്ങളിൽ കർത്താവിനോട് ചേർന്ന് നടക്കുന്നവരായിരിക്കണം, പറ്റിപ്പിടിക്കുന്നവരായിരിക്കണം. ഹല്ലേലൂയ. അപ്പനെ ചേർന്ന് പിടിച്ചെങ്കിൽ മാത്രമേ, അപ്പൻ്റെ കൂടെ നടന്നെങ്കിൽ മാത്രമേ നമുക്ക് ഈ ദിനങ്ങളിൽ നിലനിൽക്കുവാൻ സാധ്യമാകുള്ളൂ. ആ നിത്യതയ്ക്ക് വേണ്ടി നമ്മൾക്ക് ഒരുങ്ങി നിൽക്കണം. പ്രിയ മക്കളെ, കർത്താവിൻ്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുന്നു. ഹല്ലേലൂയ. നോക്കൂ, ദൈവിക വചനത്താലും ആത്മാവിനാലും ദൈവം നമ്മെ വഴി നടത്തും. ഹല്ലേലൂയ. ദൈവിക ശക്തിയാൽ നമ്മെ നിലനിർത്തുകയും ചെയ്യും. ഹല്ലേലൂയ. ദൈവിക ആലോചനയാൽ നാം നടക്കുകയാണെങ്കിൽ സ്വർഗത്തിന്റെ മഹത്വത്തിലേക്ക് നമ്മെ കൈക്കൊള്ളും. ഹല്ലേലൂയ. ഈ ദിവസങ്ങൾ ഉറപ്പോടെ നമുക്ക് നിൽക്കാം. കർത്താവിന് വേണ്ടി നമുക്ക് ജീവിക്കാം. കർത്താവിന് വേണ്ടി നമുക്ക് ഒരുങ്ങിക്കാത്തിരിക്കാം. കർത്താവെ, അങ്ങയുടെ വരവിന് വേണ്ടി ഞാൻ നോക്കി പാർക്കുന്നു. കർത്താവിന്റെ മകളായി മകനായി തീരണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തിലെ എന്തെല്ലാം ഭാരങ്ങൾ കടന്നു വന്നാലും അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞതുപോലെ എനിക്ക് ജീവിക്കുന്നത് ക്രിസ്തുവും മരിക്കുന്നത് ലാഭവും. ഹല്ലേലൂയ. കർത്താവിന്റെ സന്നിധിയിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. കർത്താവെ, ഞങ്ങളെ ഒരുക്കത്തോടെ ഈ ദിവസങ്ങളിൽ അങ്ങയുടെ വരവിന് വേണ്ടി ഒരുക്കി. ഹല്ലേലൂയ. ആ നിത്യവാസത്തിന് ഞങ്ങൾ ഓഹരിക്കാരായി തീരണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, അങ്ങയുടെ കരങ്ങളിലേക്ക് ഇന്ന് വചനം കേൾക്കുന്ന ഓരോ മക്കളെയും കരങ്ങളിൽ സമർപ്പിക്കുവാണ് അപ്പച്ച. സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. ഹല്ലേലൂയ. ജീവിതത്തിൽ എന്ത് കടന്നു വന്നാലും സകലവും കർത്താവിന്റെ നന്മയ്ക്കായിട്ട്. ഹല്ലേലൂയ. കർത്താവിന്റെ കൃപയിലൂടെയാണ്. അപ്പൻ അറിഞ്ഞിട്ട് മാത്രമാണ് എല്ലാം കർത്താവിന്റെ കൃപ. ഹല്ലേലൂയ. എല്ലാം കർത്താവെ, ഈ ദിവസങ്ങൾ ഉറപ്പോട് നിൽപ്പാൻ, ആ ശക്തിയോട് മുന്നേറുവാൻ, പരിശുദ്ധാത്മാവിന്റെ കൃപയെ ഞങ്ങളായി തീരുവാൻ സഹായിക്കണമേ. വചനം ഓരോ മക്കളുടെ ജീവിതത്തിൽ വലിയ വിടുതലായി തീരണം. ദൈവം അങ്ങനെ ചെയ്യുന്നതിനായി സ്തോത്രം. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you all. Binu Aju, Mumbai. Hallelujah. സ്തോത്രം.